ആലപ്പുഴയിൽ സഹോദരിയെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ സഹോദരൻ അറസ്റ്റിലായിരിക്കുകയാണ്. ആലപ്പുഴ പൂങ്കുന്ന് വടക്കൻ പറമ്പിൽ ബെന്നിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ബെന്നിയുടെ സഹോദരിയായ അറുപതുകാരിയായ റോസമ്മയെ കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ബെന്നി പോലീസ് പിടിയിലായത്. ഇപ്പോൾ ബെന്നിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ബെന്നിയുടെ വീടിൻ്റെ പിൻഭാഗത്താണ് റോസമ്മയെ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുന്നത്. അവിടെ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നതിനുള്ള പോലീസിൻ്റെ പരിശോധനകൾ നടന്നു വരികയാണ്. കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് റോസമ്മ എന്ന അറുപതുകാരിയെ കാണാനില്ല എന്നുള്ളൊരു പരാതി പോലീസിന് ലഭിക്കുന്നത്. ഇതിനുശേഷം ഇവർ ഹോം നേഴ്സിംഗ് ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയായിരുന്നു. അങ്ങനെ രണ്ട് ദിവസമൊക്കെ വീട്ടിലേക്ക് മാറി നിൽക്കുന്നത് സാധാരണമാണ്. എന്നാൽ അങ്ങനെ കാണാതെ വരികയായിരുന്നു. കാണാതെ വരുമ്പോൾ പോലീസിൽ പരാതി നൽകുകയും പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ റോസമ്മയെ പറ്റി യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. തുടർന്ന് ഈ ബെന്നി തന്നെ മറ്റൊരു ബന്ധുവായ പെൺകുട്ടിയോട് പറയുകയായിരുന്നു, തനിക്കൊരു കയ്യബദ്ധം പറ്റിയതായും ഇത്തരത്തിൽ കൊലപാതകം നടത്തി എന്നുള്ളതും പറയുകയായിരുന്നു. അങ്ങനെ അത്തരത്തിൽ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഈ കൊലപാതകം നടത്തിയ വീട്ടിൽ വെച്ച് തന്നെയാണ്, ബെന്നിയുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് ആ കൊലപാതകം നടത്തി. തൊട്ടടുത്ത് ആയി മക റോസമ്മയുടെ മകൻ്റെ വീടുമുണ്ട്. ഈ മകൻ്റെ വീട്ടിലായിരുന്നു റോസമ്മ കഴിഞ്ഞിരുന്നത്. ഇപ്പം പോലീസിൽ നിന്നും പ്രാഥമികമായി വരുന്ന വിവരങ്ങളനുസരിച്ച് ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം വീടിൻ്റെ പിൻഭാഗത്തുള്ള കുഴിയെടുത്ത് അവിടെ കുഴിച്ച് മൂടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ ബെന്നി ഒരു മേസ്തിരി പണിക്കാരൻ കൂടിയാണ്. ബെന്നിയുടെ വീട്ടിൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ, സിമൻ്റ് ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണാം. പാതി വഴിയിൽ അത് നിലച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു പ്രവർത്തനം നടത്തുന്നതിന് പിന്നിൽ ഈ മൃതദേഹം മറവ് ചെയ്യുന്നതിനോ ദൃശ്യം സിനിമ മോഡൽ ഒരു മൃതദേഹം മറവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കമായിരുന്നു എന്നുകൂടി പോലീസ് സംശയിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു കൊലപാതകം നടത്തുന്നതിന് പ്രധാനമായും കാരണങ്ങൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്, ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ തനിക്കൊരു കൂട്ട് വേണം എന്ന് കരുതി ഒരു വിവാഹ ദല്ലാളുമായി സംസാരിച്ചതിന് ശേഷം ഒരു വിവാഹം വരുന്ന മെയ് ഒന്നിന് വിവാഹം നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. ഇത് ബന്ധുക്കൾക്ക് എതിർപ്പായിരുന്നു. ഇതേ ചൊല്ലിയുള്ളൊരു തർക്കമാണ് കൊലപാതകത്തിൽ കല കലാശിച്ചതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമികമായുള്ള ഒരു വിവരം. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിയെ ഇവിടെ സ്ഥലത്ത് പൂങ്കാവ് എന്ന സ്ഥലത്താണ്, ക്ഷമിക്കണം, പൂങ്കാവ് എന്ന സ്ഥലത്താണ് ഈ ദാരുണമായ കൊലപാതകം നടന്നത്. പ്രതിയായ ബെന്നിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ഇവിടെ എത്തി ബെന്നിയുമായി പോലീസ് എത്തിയാണ് ഈ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം കണ്ടെത്തുന്നത്. പിന്നീട് പോലീസിൻ്റെ നേതൃത്വത്തിൽ കുഴി മണ്ണ് മാറ്റി നീക്കം ചെയ്ത് നോക്കുമ്പോൾ റോസമ്മയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ പതിനേഴിന് രാത്രി എട്ടരയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ കൊലപാതകം നടന്നത് എന്നതാണ് കരുതുന്നത്. കൂടുതൽ വിവരങ്ങൾ ബെന്നിയിൽ നിന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ചോദ്യം ചെയ്യലിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. മറ്റൊരു കാര്യം, പോസ്റ്റ്മോർട്ടം നടപടികൾ എങ്ങനെയാണ് കൊലപാതകം നടത്തിയത്, ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം എങ്ങനെയാണ് സ്വന്തം സഹോദരിയോട് തന്നെ ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന് ശേഷവും പോസ്റ്റ്മോർട്ടത്തിന് ശേഷവുമൊക്കെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ പോലീസ് ബന്ധു ബന്ധുക്കളിൽ നിന്നും മൊഴിയെടുക്കുന്നുണ്ട്.
പിന്നെ അറിയാവുന്നതാണ്, ബെന്നിനെ അറിയാവുന്നതാണ്. ഇങ്ങനെ ഒരു സംഭവം പുള്ളിയിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നില്ല. ഇവർ തമ്മിൽ നല്ല സ്നേഹവും ആണ്. മകനപ്പുറത്ത് താമസിക്കുന്നുണ്ട്, അവരുമായിട്ട് ചെറിയ സൗന്ദര്യപ്പിണക്കമുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇപ്പം ഇവൻ നല്ലൊരു ആളായിരുന്നു, ഈ ബെന്നി എന്ന് പറഞ്ഞ ആൾ. ഇവനെ സംബന്ധിച്ച് ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ഇവർ ഒരുമിച്ചാ
വേറൊരു കാര്യമുണ്ട്, കല്യാണ കാര്യം. ഇവർ ഒരു കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞത്. അതിനെ തുടർന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായോന്നറിയാം, തർക്കം ഉണ്ടായോ?
ഇവർ ഒരുമിച്ചാണോ താമസിക്കുന്നത്?
ഒരു കല്യാണം
ഈ ബെന്നിയുടെ വീട്ടിൽ തന്നെയാണോ?
ബെന്നിയുടെ വീട്ടിൽ തന്നെയാണ്, ബെന്നിയുടെ തന്നെയാണ്. ഇവർ മറ്റേ ഇത് ഇതിന് പോകുന്നുണ്ട്, ഹൗസ് നേഴ്സിങ്ങിന് പോകുന്നുണ്ട്.
ഇവർ തമ്മിൽ നല്ല ലോഹ്യമായിരുന്നു.
നല്ല ഊഹമായിരുന്നു.
പിന്നീടാണ് ഇങ്ങനെ.
ആ എന്താണെന്ന് അറിയത്തില്ല. ഇനി അവരെന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടോയെന്ന് അറിയത്തില്ല.
ഈ ബെന്നി എന്താണ് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്?
ജോലി ഇത് തന്നെ മേസ്തിരി പണി, മേസ്തിരി പണി ചെയ്യുന്ന കുഴപ്പമില്ല, നല്ല എല്ലാവരുമായിട്ട് നല്ല.
നാട്ടുകാർക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇവർ സഹോദരങ്ങളാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞിരുന്നൊരു കുടുംബമാണ്. പക്ഷേ പെട്ടെന്ന് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കലാശിക്കാനുണ്ടായ കാരണം എന്താണ് എന്നുള്ളതിൽ ഒരു വ്യക്തതയില്ല. പോലീസ് ഇവരിൽ നിന്നും ചോദ്യം ചെയ്യലിൽ നിന്ന് പോലീസിന് മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്. സ്വർണം ഇടപാടുമായി, അതായത് കുടുംബ പ്രശ്നങ്ങൾക്ക് പുറമെ റോസമ്മയുടെ സ്വർണം വാങ്ങി പണയം വെച്ചതുമായി ബന്ധപ്പെട്ട ഒരു തർക്കവും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നതായുള്ളൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതേപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത് പോലീസ് കൃത്യമായ ചോദ്യങ്ങൾ ചെയ്തതിനു ശേഷം, കൃത്യമായ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ പോലീസിനത് പുറത്തുവിടാൻ കഴിയുള്ളൂ. ഏതായാലും ഇപ്പോൾ റോസമ്മയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ പോലീസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ക്യാമറമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V.